ഇന്നൊരു കുഞ്ഞ് ഡേ ഇൻ മോർണിംഗ് ആണ് കേട്ടോ. രാവിലെ ഞാനൊരു സിക്സ് തേർട്ടിക്ക് എണീറ്റ് പുറത്തേക്ക് വന്നു. ആറരയ്ക്കാണ് എണീക്കാറുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എൻ്റെ ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ വലിയൊരു തെങ്ങിൻ തോട്ടമാണ്. അപ്പോൾ ആ തെങ്ങിൻ തോട്ടത്തിൻ്റെ സൈഡിൽ നമുക്ക് തിരുമ്പാനുള്ളൊരു കുഞ്ഞു കല്ലും കുറച്ച് വെള്ളവും ഒക്കെ ഉണ്ടാവും. പൈപ്പൊക്കെ അവരിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് രാവിലെ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. നല്ല മിസ്റ്റി മോർണിംഗ് ആയിരിക്കും ഉണ്ടാവാറ്. ഇന്ന് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പല്ലേപ്പ് പരിപാടിയൊക്കെ ഇവിടെ വന്നിട്ടാണ് ചെയ്യുക. രാവിലെ തന്നെ നല്ല ചില്ലായിട്ടുള്ള ക്ലൈമറ്റിൽ നിന്ന് ഇവിടെ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ നല്ല സുഖമുണ്ട്. പിന്നെ നമ്മൾ ഒരു കുഞ്ഞു തക്കാളി ചെടി രണ്ട് മൂന്നെണ്ണം കിട്ടിയപ്പോൾ നമ്മളൊരു ചാക്കിൽ വെച്ചിരുന്നു. അപ്പോൾ അതിൽ നോക്കിയപ്പോൾ ഇതേ ഫുള്ള് ഇലകളിലൊക്കെ ഇങ്ങനെ ഒരു വൈറ്റ് വൈറ്റ് ലൈൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. കുറച്ച് ഇലകളൊക്കെ വാടിപ്പോയിട്ടുമുണ്ട്. അപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ. നമുക്ക് വളരെ നന്നായിട്ട് വളർന്നു വന്നതാണ്. ഇപ്പം എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. ചെറിയ ചെറിയ ഇലകൾക്കൊക്കെ വാട്ടങ്ങളുണ്ട്. ഇപ്പം ഇതിനെക്കുറിച്ച് ഇനി എന്താണെന്ന് നമുക്ക് യൂട്യൂബിൽ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണം. ഈ ഒരു ഹോസ്റ്റലിൽ വന്നിട്ട് എനിക്കെപ്പോഴും കുറേ സംഭവങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്യാണ്ട്, നിങ്ങൾ പ്രീവിയസ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും. നല്ല രസമാണ്. ഈ ഒരു സ്റ്റെപ്പിലാണ് ഞാൻ രാത്രി മിക്ക ദിവസവും ഇരിക്കുക. ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ചിലപ്പോൾ ഇരിക്കാറുണ്ട് ഒറ്റയ്ക്ക്. നല്ല തണുത്ത കാറ്റും ഒക്കെ കൊണ്ട് ഞാനിങ്ങനെ ഇരിക്കും. നമുക്ക് വിഷമം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും എല്ലാ പ്ലേസും ചിലപ്പോൾ വീട്ടിലേക്ക് ഫോൺ ചെയ്യുകയാണെങ്കിലും ഒക്കെ അവിടെ ഇരുന്നിട്ടാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ എന്ത് ചെയ്യാൻ പോവാന്നറിയോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അത് നിങ്ങൾ ഈ കറണ്ടടുപ്പ് വീഡിയോ സെറ്റ് ചെയ്യണതൊക്കെ കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ സ്ഥലപരിമിതി എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഒരു റൂമും ഒരു കുഞ്ഞ് ഹാളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ വെള്ളം തിളപ്പിക്കുകയാണ്. കറണ്ടടുപ്പിലാണ് ഇപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നൂലപ്പം ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കിയിട്ട്, ഇപ്പോൾ ഗ്യാസിലാണെങ്കിൽ നമുക്കൊരുപാട് പെട്ടെന്ന് കിട്ടുന്നില്ല, ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ കറണ്ടടുപ്പിലാണ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മ പൊടി തന്നു വിട്ടിരുന്നു തന്നിട്ടിരുന്നു ഇപ്രാവശ്യം പോയപ്പോൾ. ഇപ്രാവശ്യം അല്ല, കഴിഞ്ഞ അതിന് മുമ്പത്തെ പ്രാവശ്യം പോയപ്പോഴാണ് പൊടി തന്നു വിട്ടത്. അപ്പോൾ നമ്മളതും കൊണ്ട് നൂലപ്പം ഉണ്ടാക്കാം, പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു സ്റ്റൂ പോലെ വെക്കാം എന്നാണ് കരുതിയിരിക്കണത് കേട്ടോ. രാവിലെ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്. പക്ഷേ എന്തുകൊണ്ടെന്ന് അറിഞ്ഞൂടാ, ഈ വീഡിയോയിങ്ങും ഓഡിയോ റെക്കോർഡിങ്ങൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു പരിപാടിയാണിത്. അപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. കാരണം ഞാൻ സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടില്ല. രാവിലെ എണീറ്റ് ഇനിയിപ്പം ഒന്നാമത് ഞാൻ എണീക്കാൻ വൈകി, ആറ് മണി ഒക്കെ ആകുമ്പോൾ എണീക്കാറുള്ളത്. ഇന്നിപ്പോൾ സിക്സ് തേർട്ടി ആയി. മിക്കതും ആറ് ടു ആറര അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടാവാറ്. പക്ഷെ വീഡിയോ എന്തെങ്കിലും പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ എണീക്കുകയായിരുന്നു ബെറ്റർ. പക്ഷേ അറിഞ്ഞില്ല, മഴ പുറത്ത് മഴ പെയ്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. രാവിലെ എണീറ്റപ്പോഴാണ് ഇപ്പോഴാണ് മഴ പെയ്തത് കണ്ടത്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ നനച്ചു നനച്ചു ചൂട് ഇതാവുന്നതിന് മുമ്പ് നമുക്കിത് കുഴച്ചൊക്കെ സെറ്റാക്കണം. ഇപ്പോൾ ഇവിടുത്തെ വെള്ളമേ ഭയങ്കര ഹാർഡ് വാട്ടറാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്താലും നമ്മുടെ സിങ്ക് ഇങ്ങനെ വൈറ്റ് ഇതായിട്ട് കിടക്കും. പിന്നെ ഒരു നമുക്ക് കുറച്ച് സോപ്പ് ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. ആ ലിക്വിഡ് കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കറക്റ്റായിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും തദൈവ പഴയ പോലെ തന്നെയാവും. രാവിലെ നമ്മൾ നൂലപ്പവും കറിയും വെച്ചാൽ പിന്നെ നമ്മൾ ലഞ്ചിന് വേറെ പ്രിപ്പയർ ചെയ്യുന്നില്ല, സെയിം അത് തന്നെ സ്കൂളിലേക്കും കൊണ്ടുപോകാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ നടക്കില്ല വേറെ എല്ലാം കൂടി ചെയ്ത് വരുമ്പോൾ. പിന്നെ മഴയുമുണ്ട്, പിന്നെ നമുക്ക് കുറേ വാഷ് ചെയ്യാനുമുണ്ട്. എല്ലാം കൂടി എങ്ങനെയാണെന്ന് അറിയില്ല. നമുക്ക് പഞ്ചിങ് ഇപ്പോൾ പഞ്ചിങ് എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റാണ്. അപ്പോൾ നമുക്ക് ആ സ്കൂളിൽ എത്തുന്ന സമയം പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്ത് നമുക്ക് രജിസ്റ്റർ സൈൻ ചെയ്താൽ അല്ലെങ്കിൽ പിന്നെ ലീവായി പോകും. കഷ്ടകാലം എന്ന് പറയാമല്ലോ. രാവിലെ ടാങ്കത്തെ വെള്ളം കഴിഞ്ഞിട്ടാ തോന്നുന്നുണ്ട് വെള്ളവുമില്ല. പിന്നെ പുറത്തുനിന്ന് കുറച്ച് വെള്ളം എടുത്ത് കൊണ്ടുവരണം. ബക്കറ്റിൽ തന്നെ കൊണ്ടുവരണം. കുഞ്ഞിതായിട്ട് മഴ പെയ്യുന്നുണ്ട്, കാണുന്നൊന്നുമില്ല അല്ലേ. നമ്മളാ ഉരുളൻകിഴങ്ങ് സ്റ്റൂ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ക്ലീൻ ആക്കിയിട്ട് കുക്കറിലിട്ട് നമ്മൾ ഗ്യാസിൻ്റെ മേലെ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാല് വിസിൽ മതി. അതിന് ശേഷം നമ്മൾ നാളികേരം എടുത്ത് നാളികേരം പാൽ ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ പിന്നെ അതിൽ തന്നെ നാളികേരത്തിൽ തന്നെ കുറച്ച് രണ്ട് മൂന്ന് കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. നല്ല നല്ല നൈസായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം വെന്ത ഉരുളൻകിഴങ്ങ് നമ്മൾ നന്നായിട്ട് പൊടിച്ചിട്ട് നന്നായിട്ട് ഉടച്ച് ഉടയ്ക്കുക. ഉടച്ചിട്ട് ഈ നാളികേരം മിക്സും കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാട്ടോ. നമ്മുടെ ഈ നൂലപ്പം കറിക്ക് അടിപൊളിയാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എൻ്റെ വീട്ടിലും എൻ്റെ മക്കൾക്കൊക്കെ അങ്ങനെയാണ് ഇഷ്ടം. പക്ഷേ എൻ്റെ ആദ്യക്കുട്ടന് മാത്രം എന്താണെന്ന് അറിഞ്ഞൂടാ, അവനത് തേങ്ങാപ്പാൽ കൂട്ടി കഴിച്ചാൽ വോമിറ്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഛർദ്ദിക്ക് രാവിലെ തന്നെ സ്കൂളിലേക്കും ഒക്കെ കൊണ്ടുപോകേണ്ടതല്ലേ. അപ്പോൾ നൂലപ്പം സ്റ്റൂ രാവിലെ തന്നെ ഉണ്ടാക്കി. പിന്നെ ഏറ്റവും കൂടുതൽ ടാസ്ക്കുള്ള പണി ഉണ്ടാക്കലും വീഡിയോ പിടിക്കലൊന്നുമില്ല, ഈ പറയുന്ന പാത്രം കഴുകലാണ്. ഇതെല്ലാം കൂടിയും ക്ലീനാക്കി. ഇനി കുറേ തുണികൾ വാഷ് ചെയ്യാണ്ടെന്ന് പറഞ്ഞില്ലേ, ഇന്നലെ എനിക്ക് വാഷ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ യൂണിഫോമും കാര്യങ്ങളും ഞാൻ ഇട്ട ഡ്രസ്സും മോൻ്റെ ഡ്രസ്സും വീട്ടിലുള്ള ഡ്രസ്സും എല്ലാം കൂടി നമുക്ക് ഒരുപാടുണ്ടാവും. അപ്പോൾ അതെല്ലാം വാഷ് ചെയ്യാൻ കൊണ്ടിട്ടു. നമ്മൾ ഹാൻഡ് വാഷ് തന്നെ ചെയ്യണം, നമുക്കിവിടെ മെഷീനില്ല, കൈ കൊണ്ട് തന്നെ എല്ലാം തിരുമ്പി പിഴിഞ്ഞിടണം. പിന്നെ ഇപ്പം നമ്മൾ ലഞ്ച് ബോക്സിൽ ലഞ്ചൊക്കെ ലഞ്ചും ഒന്ന് ഇത് തന്നെയാണ് ആക്കുന്നത് പറഞ്ഞില്ലേ, ലഞ്ചാക്കി സ്റ്റൂ ആക്കിയിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ഡേ എങ്ങനെയാണെന്ന് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് വർക്ക് തന്നെയാണ്. ഇപ്പം വർക്ക് നടന്നു കുറച്ചും കൂടി ടഫായിട്ട് പോകുന്ന സമയമാണ്. ഏകദേശമൊക്കെ ഇയർ എൻഡ് ആവാറായില്ലേ. അപ്പോൾ അക്കാഡമിക് ഇയേഴ്സിൻ്റെ കംപ്ലീഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നമ്മൾ ടൈറ്റായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് തന്നെ നൂലപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നമ്മുടെ ബാഗൊക്കെ റെഡിയാക്കി നമ്മൾ വീടൊക്കെ പൂട്ടി പുറത്തിറങ്ങി. ദേ വരുന്നു മഴ. ഇപ്പം മഴ കാണുന്നുണ്ടാവില്ല, നനന്നനെ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഹെവി റെയിനും അല്ല, എന്നാൽ മീ അങ്ങനെയല്ല, ഒട്ടും പെയ്യുന്നില്ല എന്നല്ല. നമ്മുടെ കുതിരക്കുട്ടൻ മഴയെ കൊണ്ട് സുഖസുന്ദരമായിട്ടിരിക്കുന്നുണ്ട്. അവൻ്റെയൊക്കെ ഒരു ഭാഗ്യം, സ്കൂളിലും പോകണ്ട, ഒന്നും ജോലിക്കും പോകണ്ട, ഏതൊരു ഏരിയയിൽ കെട്ടിയിട്ടോ അവിടെ ഇരുന്ന് ഫുള്ള് പുല്ല് തിന്നുക, ഇത് മാത്രമേ ആൾക്കുള്ള ഡ്യൂട്ടിയുള്ളൂ. ആദ്യക്കുട്ടന് പോകാൻ പിന്നെ റെയിൻ കോട്ടുണ്ട്. ഞാനാണെങ്കിൽ വീട്ടിൽ കുട മറന്നു വെച്ചു. ഇനിയിപ്പോൾ എങ്ങനെ സ്കൂളിൽ പോകുന്ന ഒരു ഐഡിയയും ഇല്ല, വേറെ ഒന്നുമില്ല. ടൈമിൽ നമ്മൾ ഒപ്പിടും വേണ്ടേ. അപ്പം ഒന്നും ചിന്തിച്ചില്ല, സാരി തലപ്പ് കൊണ്ട് തലയുടെ മേലെ കൂടെ ഇട്ട് ഒരൊറ്റ ഓട്ടം കൂടെ ഓടി. നമുക്ക് ഏകദേശം ഒരു നാല് മിനിറ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ് കേട്ടോ. മഴ ആയതുകൊണ്ട് നമ്മളൊരു സിമ്പിൾ സാരി ഉടുത്തിട്ട് നേരെ സ്കൂളിലേക്ക് പോയി. സ്കൂളും എല്ലാം മൊത്തം നനഞ്ഞ് കുതിർന്നിട്ടാണ് കിടക്കണേ. നിങ്ങളവിടെ കണ്ടില്ലേ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഹെവി റെയിൻ അല്ല ഇവിടെ, പിന്നെ അങ്ങനെ പെരുമഴ പെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല, വളരെ റെയറാണ്.
തമിഴ്നാട്ടിലെപ്പോഴും ഇങ്ങനെ ഈ ഒരു സ്ഥലത്ത് കേട്ടോ, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് എപ്പോഴും ഇങ്ങനെ ചെറുതായിട്ടേ പെയ്യാറുള്ളൂ. അപ്പോൾ സ്കൂളിലേക്കൊക്കെ എത്തി. അന്ന് ഇത്രയൊക്കെയാണ് രാവിലത്തെ വിശേഷങ്ങൾ. എന്താ വീഡിയോ, ഒരു കുഞ്ഞു വ്ളോഗാണ്, കുഞ്ഞു video, day in my morning ആണ്. രാവിലെ ഇങ്ങനെയാണ്, മിക്ക ദിവസങ്ങളും രാവിലെ ഇങ്ങനെയാണ്, മഴ ഉണ്ടാവാറില്ല എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ സ്കൂളിലെ നടുത്തളം നടുമുറ്റാണ് ഞങ്ങളുടെ സ്കൂളിലെ നടുമുറ്റത്ത് മുക്ക വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. നമ്മൾ നേരെ പോയി പഞ്ച് ചെയ്യണം. പഞ്ച് ചെയ്യാൻ അത് ഏറ്റവും മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യം. ലേറ്റ് ആയി കഴിഞ്ഞാൽ തീർന്നു. ഫസ്റ്റ് വിരൽ വെച്ചപ്പോൾ പറ്റിയില്ല, കാരണം നനഞ്ഞോണ്ടായിരിക്കും. ഒന്നുകൂടെ പ്രസ് ചെയ്തു. എട്ട് അമ്പത്തിരണ്ടിന് എത്തി. അമ്പത്തഞ്ച് വരെയാണ് നമുക്കുള്ള ടൈം കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് മുമ്പെത്തി. ഒൻപത് മണിക്കാണ് തുടങ്ങുള്ളൂ. പക്ഷെ നമ്മുടെ രണ്ട് രജിസ്റ്ററിലും കൂടി സൈൻ ചെയ്ത് നമ്മൾ അപ്പോഴാണ് പറ്റുള്ളൂ. ഇത് മൊബൈൽ രജിസ്റ്ററാണ്. മൊബൈൽ നമ്മളിവിടെ കീപ്പ് ചെയ്യുന്നതിന് നമ്മൾ സൈൻ ചെയ്യണം. അതുപോലെ തന്നെ രണ്ടാമത് സൈൻ ചെയ്യുന്നത് അറ്റൻഡൻസാണ്. ഞാനിവിടെ വന്നിട്ടുണ്ട്. നമ്മൾക്ക് പഞ്ചിങ് ഉണ്ട് എങ്കിലും നമ്മൾ രജിസ്റ്ററിലും സൈൻ ചെയ്യണം, രണ്ടും ഉണ്ട്. പഞ്ചിങ് ടൈം ടൈം നോക്കിയിട്ടാണ്. അപ്പം അപ്പോൾ ഈ ബോക്സിൽ നമ്മൾ നമ്മുടെ ഫോൺ ഇട്ട് വെക്കണം. ഇനി നമുക്ക് വൈകുന്നേരം ഫൈവ് ഓ ക്ലോക്കിനാണ് ഈ ഫോൺ തിരിച്ചു കിട്ടുള്ളൂ. ഈ ഫോൺ നമ്മളിവിടെ വെക്കുക. ഫോൺ നമ്മുടെ ലാപ്ടോപ്പൊക്കെ ലാപ്ടോപ്പൊക്കെ വെക്കാനുള്ള റൂമാണത്. ഫോൺ ഇവിടെ വെച്ചിട്ട് നമുക്കത് ഈ ഗ്രേ കളർ കണ്ടില്ലേ ബാഗുകളിൽ, ഇതൊക്കെ ലാപ്ടോപ്സാണ്. അപ്പോൾ എൻ്റെ ഫോൺ ഇവിടെ വെച്ച് എൻ്റെ ലാപ്ടോപ്പ് ക്രോം ബുക്കാണ് കേട്ടോ. ക്രോം ബുക്ക് എടുത്തിട്ട് നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം കേട്ടോ.